Hello guys, welcome back to our channel Aswathy. അപ്പം നമ്മളിന്ന് കമ്പത്തിന് പോവാണ്, മുന്തിരിത്തോട്ടം കാണാനായിട്ട് നമ്മൾ പോകുന്നത്. അപ്പം നമ്മൾ പോകുന്ന വഴിയാണ്, കഴിച്ചിട്ടൊന്നുമില്ല, കഴിച്ചിട്ടൊക്കെ വേണമെങ്കിൽ നമുക്ക് പതിയെ പോകാനായിട്ട്. അപ്പോൾ ബാക്കി വീഡിയോ പുറകെ കാണാം. ഗായ്സ്, നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് പട്ടുമലപ്പള്ളിയിലാണ്. നമ്മളിപ്പോൾ പോകുന്ന വഴിക്ക് തന്നെയാണല്ലോ പട്ടുമലപ്പള്ളി. അപ്പോൾ പള്ളി വന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാമെന്ന് നമ്മൾ കരുതി. പള്ളി വന്ന് ഞങ്ങൾ പള്ളി കയറി ഇനിയിപ്പോൾ യാത്ര തുടരുകയാണ്.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ പട്ടുമലപ്പള്ളിയിലൊക്കെ കയറി പ്രാർത്ഥിച്ച് കഴിഞ്ഞ് ഞങ്ങളുടെ യാത്ര തുടർന്നു. അത് കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് കുമളിയിലാണ്. ഈ കുമളിയിൽ നിന്ന് തന്നെയാണ് ഞങ്ങൾ കാപ്പിയൊക്കെ കുടിച്ചത് കേട്ടോ. രാവിലെ ഒന്നും കഴിച്ചില്ലായിരുന്നല്ലോ. അപ്പം ഞങ്ങളിവിടെ വന്നാണ് കഴിച്ചതൊക്കെ. അപ്പോൾ തമിഴ്നാട്ടിലെ ബസ്സുകൾ ഈ ചെക്ക് പോസ്റ്റിൻ്റെ ഈ പരിധിയിലായിട്ട് വണ്ടികളെല്ലാം നിർത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ ബസ്സിന് വരുവാണെങ്കിൽ തന്നെ നമുക്ക് ഇവിടെ വന്ന് കുമളി വന്ന് ബസ് ഇറങ്ങി തമിഴ്നാട്ടിലെ ബസ്സിൽ കയറി നമുക്ക് പോയി കമ്പമെല്ലാം കണ്ട് തിരിച്ചു വരാൻ പറ്റുന്നതാണ്. അപ്പം ഞങ്ങൾ ബൈക്കിനാണല്ലോ പോയത്, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ചെറിയൊരു മടുപ്പ് ഫീൽ ചെയ്തായിരുന്നു. പക്ഷേ ബസ്സിന് പോവുകയാണെങ്കിൽ നമുക്ക് ഇത്രത്തോളം മടുപ്പ് ഫീൽ ചെയ്യില്ല. എന്താണെന്ന് വെച്ചാൽ വെയിലൊന്നും കൊള്ളത്തില്ലല്ലോ. പക്ഷേ ബൈക്കിന് പോവുകയാണെങ്കിൽ നമ്മൾ രാവിലെ തന്നെ പോകണം. അതാകുമ്പം വലിയ ചൂടൊന്നും കാണുകയില്ല. തമിഴ്നാട്ടിലോട്ട് നമ്മുടെ കേരളത്തിനെ അപേക്ഷിച്ച് ഒരു ചൂടുമില്ല. പിന്നെ പോയിട്ട് ഇച്ചിരി ടാനൊക്കെ അടിക്കും, നല്ല കാറ്റാണ്, കാറ്റൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് ടാൻ അടിക്കും കേട്ടോ. ചൂ വെയിലിന് ചൂടില്ലെന്ന് പറഞ്ഞാലും നമുക്ക് ടാൻ അടിക്കുന്നുണ്ട്. ഗൈസ്, നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ അഞ്ഞൂറ് രൂപയ്ക്ക് മാത്രമേ വണ്ടി പെട്രോൾ അടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നാന്ന് വെച്ചാൽ ബാക്കി നമ്മൾ തമിഴ്നാട്ടിൽ ചെന്ന് അടിക്കാമെന്ന് ഓർത്തു. എന്താണെന്ന് വെച്ചാൽ തമിഴ്നാട്ടിലെ പെട്രോളിന് വിലക്കുറവാണല്ലോ, നൂറ്റി രണ്ട് രൂപയുള്ളൂ. നമ്മുടെ ഇവിടെ നൂറ്റിയാറ് രൂപയാണ്. അതുകൊണ്ട് ഞങ്ങൾ അവിടെ ചെന്നാണ് ഞങ്ങൾ പെട്രോൾ അടിക്കാമെന്ന് തീരുമാനിച്ചത്. അങ്ങനെ തമിഴ്നാട്ടിലൂടെ നമ്മുടെ യാത്ര പുരോഗമിക്കുകയാണ് ഗൈസ്.
അപ്പോൾ ഗൈസ്, ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ കേരളത്തിലെ തോടുകളും ആറുകളും എല്ലാം തന്നെ വറ്റി വരണ്ട് കിടക്കുവാണല്ലോ. ഇവരുടെ തോട്ടിൽ കൂടെ ഇത് വെള്ളം നിറഞ്ഞാണ് ഒഴുകുന്നത്. കാണുമ്പോൾ നമുക്ക് കൊതിയാകും ഗൈസ്.
ഹായ്, അപ്പോൾ നമ്മളിപ്പോൾ തമിഴ്നാട്ടിൽ എത്തിയിരിക്കുകയാണ്. നമ്മുടെ മുല്ലപ്പെരിയാർ ഡാമിൽ നിന്ന് തമിഴ്നാട് പൈപ്പ് വഴി വെള്ളം എടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ അവിടെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇനിയിപ്പോൾ ഒട്ടും വൈകാതെ തന്നെ നമ്മൾ കമ്പത്ത് എത്തിച്ചേരും കേട്ടോ. അപ്പം അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ ഞങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ മുന്തിരിത്തോട്ടത്തിൻ്റെ അടുത്തായിട്ട് എത്തിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഇവിടെ അല്ല ഇറങ്ങുന്നത്, നമ്മൾ വേറെ ഒരു സ്ഥലത്താണ് നമ്മൾ ഇറങ്ങുന്നത്. ഇത് മുന്തിരിത്തോട്ടമാണ്. ഇനി നമുക്ക് ലൊക്കേഷനൊക്കെ നോക്കി വേണം നമുക്ക് അങ്ങോട്ട് പോകാനായിട്ട്.
ഗൈസ്, നമ്മൾ നമ്മുടെ മുന്തിരിത്തോട്ടത്തിൻ്റെ അടുത്തായിട്ട് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ആ ഉള്ളിലോട്ട് കടക്കുന്ന വഴിയാണ് നമുക്ക് ആ മുന്തിരിത്തോട്ടത്തിൻ്റെ എൻട്രൻസ് എന്ന് പറയുന്നത്. പതിനൊന്ന് മണിയായപ്പോഴാണ് ഞങ്ങളിവിടെ എത്തുന്നത്. അപ്പോൾ നമ്മുടെ കേരളത്തിനെ വെച്ച് നോക്കുമ്പം ഇവിടെ അത്രയ്ക്ക് ചൂടില്ല. എന്നാ വെയിലുണ്ടെന്ന് പറഞ്ഞാലും ഇവിടുത്തെ വെയിലിന് അത്രയും ചൂടില്ല. ഞങ്ങളിവിടെ വന്നപ്പോൾ തന്നെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. പിന്നെ ഒരു കുറച്ച് കുറേ നേരം ഞങ്ങളവിടെ ഇരുന്നു കേട്ടോ. കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾക്കാരെല്ലാം പകുതി ഇറങ്ങി തുടങ്ങി. പക്ഷെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെയും പിന്നെയും നട്ടുച്ച സമയത്ത് വരെ ഇങ്ങോട്ട് ആൾക്കാരുടെ വരവാണ് ഗൈസ്.
അപ്പോൾ ഗൈസ്, ഫൈനലി നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. പക്ഷെ ഇവിടെ മുന്തിരിങ്ങയൊന്നും പറിക്കാൻ പറ്റത്തില്ല കേട്ടോ. പക്ഷേ ആരും അറിയാതെ നമുക്ക് ഇടയ്ക്കൊക്കെ ഓരോന്നൊക്കെ പറിക്കാം. അവർ കാണാതിരുന്നാൽ മതി, അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല. നമുക്കൊരു ഇത്രയും ഒരു ഏരിയയിലായിട്ട് നമുക്ക് എല്ലാം നടന്ന് കാണാൻ പറ്റത്തുള്ളൂ. അപ്പുറത്തോട്ടൊന്നും കയറാൻ പറ്റത്തില്ല, വേലി പോലെ കെട്ടിയിരിക്കുകയാണ്. നമുക്ക് ഈ ഒരു വശം ഫുള്ള് നമുക്ക് കാണാം. പിന്നെ ഇവിടെ മുന്തിരി വൈനുണ്ട്, ജ്യൂസുണ്ട്. ഇവിടുന്ന് തന്നെ നമുക്ക് മുന്തിരിയൊക്കെ മേടിച്ചുകൊണ്ട് പോകാനായിട്ട് സാധിക്കും. അപ്പം എല്ലാവരും വന്ന് കണ്ടിരിക്കേണ്ട ഒരു പ്ലേസാണ്, നല്ല രസമാണ്. മുന്തിരി ഇടയ്ക്കൊക്കെ പറിക്കാം കേട്ടോ, ഇനി പ്രശ്നമൊന്നുമില്ല, ഒന്നും രണ്ടും ഒക്കെ. പക്ഷെ അവർ കാണാതെ വേണം. പിന്നെ അവർ എപ്പോഴും പറിക്കരുത് പറിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് പുള്ളി എപ്പോഴും നടക്കുന്നത്. അതൊന്നും വലിയ കാര്യമൊന്നും ആക്കണ്ട. പക്ഷെ അടിപൊളി ഒരു പ്ലേസാണ്, നിങ്ങളെല്ലാവരും ഇവിടെ വരണം.
ഗൈസ്, നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് മാത്രമേ നമുക്ക് നടക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഈ ഒരു പർട്ടിക്കുലർ ഏരിയ മാത്രമേ നമുക്ക് നടക്കാൻ പറ്റത്തുള്ളൂ. എന്താണെന്ന് വെച്ചാൽ അപ്പുറത്തെ ഭാഗങ്ങളെല്ലാം കെട്ടി വെച്ചിരിക്കുകയാണ്, നമുക്ക് അങ്ങോട്ട് കടക്കാനായിട്ട് സാധിക്കത്തില്ല.
അതുമാത്രമല്ല ഇവിടെ മുന്തിരി ജ്യൂസൊക്കെ ഇവർ അടിച്ചു തരുന്നുണ്ട് ഗൈസ്. പക്ഷേ കത്തി റേറ്റാണ് കേട്ടോ. ഒരു ജ്യൂസിന് നാൽപ്പത് രൂപയാണ്. അപ്പം ഞങ്ങൾ രണ്ട് ജ്യൂസ് മേടിച്ചു, എൺപത് രൂപ. പിന്നെ ഞങ്ങൾ വീട്ടിലോട്ട് രണ്ട് കിലോ മുന്തിരിയൊക്കെ മേടിച്ചായിരുന്നു. ആദ്യം ഇവിടുന്ന് ഞങ്ങൾ ഒരു പെട്ടിയാണ് മേടിച്ചത്. പിന്നെ തിരിച്ചു പോകുന്ന വഴിക്ക് തന്നെ നമ്മൾ ഒരു കിലോയും കൂടെ മേടിച്ചു. ഞങ്ങൾ ഈ കമ്പം ഈ മുന്തിരിത്തോട്ടത്തിൽ നിന്ന് മേടിച്ചപ്പം ആ രണ്ട് കിലോ മുന്തിരിക്ക് നൂറ്റി എൺപത് രൂപയായിരുന്നു. പക്ഷേ നമ്മൾ വഴിയോരത്ത് നിന്നും നമ്മൾ മേടിച്ചതിന് നൂറ്റി ഇരുപത് രൂപ ഉണ്ടായിരുന്നു. അതും രണ്ട് കിലോ മുന്തിരി തന്നെയാണ്, നൂറ്റി ഇരുപത് രൂപ ഉണ്ടായിരുന്നുള്ളൂ. അതുമാത്രമല്ല ഇവിടുന്ന് മേടിച്ചതിൽ ഈ മുന്തിരിത്തോട്ടത്തിൽ നിന്ന് മേടിച്ചതിൽ കുറച്ചൊക്കെ ചീഞ്ഞതുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ആ തമിഴ്നാട്ടിൽ നിന്ന് തിരിച്ച് വരുന്ന വഴിക്ക് നമ്മൾ മേടിച്ചതിൽ അങ്ങനെ ചീഞ്ഞതൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പിന്നെ തിരിച്ച് വരുന്ന വഴിക്ക് ചെറിയൊരു വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു. അവിടെ കുറേ പേര് കുളിക്കുന്നതൊക്കെ കണ്ടു. അപ്പോൾ ഞങ്ങളവിടെ ഇറങ്ങി ജസ്റ്റ് കാലും കൈയും മുഖമൊക്കെ കഴുകിയാണ് ഞങ്ങൾ പോകുന്നത്. നല്ല തണുപ്പുണ്ടായിരുന്നു ആ വെള്ളത്തിന്.
അപ്പോൾ ഗൈസ്, ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഞെക്കി പൊട്ടിക്കണേ. Hello guys, welcome back to our channel Aswathy. അപ്പം നമ്മളിന്ന് കമ്പത്തിന് പോവാണ്, മുന്തിരിത്തോട്ടം കാണാനായിട്ട് നമ്മൾ പോകുന്നു. അപ്പം നമ്മൾ പോകുന്ന വഴിയാണ്, കഴിച്ചിട്ടൊന്നുമില്ല, കഴിച്ചിട്ടൊക്കെ വേണമെങ്കിൽ നമുക്ക് പതിയെ പോകാനായിട്ട്. അപ്പോൾ ബാക്കി വീഡിയോ പുറകെ കാണാം.
ഗൈസ്, നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് പട്ടുമലപ്പള്ളിയിലാണ്. നമ്മളിപ്പോൾ പോകുന്ന വഴിക്ക് തന്നെയാണല്ലോ പട്ടുമലപ്പള്ളി. അപ്പോൾ പള്ളി വന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാമെന്ന് നമ്മൾ കരുതി. പള്ളി വന്ന് ഞങ്ങൾ പള്ളി കയറി ഇനിയിപ്പോൾ യാത്ര തുടരുകയാണ്.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ പട്ടുമലപ്പള്ളിയിലൊക്കെ കയറി പ്രാർത്ഥിച്ച് കഴിഞ്ഞ് ഞങ്ങളുടെ യാത്ര തുടർന്നു. അത് കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് കുമളിയിലാണ്. കുമളിയിൽ നിന്ന് തന്നെയാണ് ഞങ്ങൾ കാപ്പിയൊക്കെ കുടിച്ചത് കേട്ടോ. രാവിലെ ഒന്നും കഴിച്ചില്ലായിരുന്നല്ലോ. അപ്പം ഞങ്ങളിവിടെ വന്നാണ് കഴിച്ചതൊക്കെ. അപ്പോൾ തമിഴ്നാട്ടിലെ ബസ്സുകൾ ഈ ചെക്ക് പോസ്റ്റിൻ്റെ ഈ പരിധിയിലായിട്ട് വണ്ടികളെല്ലാം നിർത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ ബസ്സിന് വരുവാണെങ്കിൽ തന്നെ നമുക്ക് ഇവിടെ വന്ന് കുമളി വന്ന് ബസ് ഇറങ്ങി തമിഴ്നാട്ടിലെ ബസ്സിൽ കയറി നമുക്ക് പോയി കമ്പമെല്ലാം കണ്ട് തിരിച്ചു വരാൻ പറ്റുന്നതാണ്. അപ്പം ഞങ്ങൾ ബൈക്കിനാണല്ലോ പോയത്, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ചെറിയൊരു മടുപ്പ് ഫീൽ ചെയ്തായിരുന്നു. പക്ഷേ ബസ്സിന് പോവുകയാണെങ്കിൽ നമുക്ക് ഇത്രത്തോളം മടുപ്പ് ഫീൽ ചെയ്യില്ല. എന്താണെന്ന് വെച്ചാൽ വെയിലൊന്നും കൊള്ളത്തില്ലല്ലോ. പക്ഷേ ബൈക്കിന് പോവുകയാണെങ്കിൽ നമ്മൾ രാവിലെ തന്നെ പോകണം. അതാകുമ്പം വലിയ ചൂടൊന്നും കാണുകയില്ല. തമിഴ്നാട്ടിലോട്ട് നമ്മുടെ കേരളത്തിനെ അപേക്ഷിച്ച് ഒരു ചൂടുമില്ല. പിന്നെ പോയിട്ട് ഇച്ചിരി ടാനൊക്കെ അടിക്കും. നല്ല കാറ്റാണ്, കാറ്റൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് ടാൻ അടിക്കും കേട്ടോ. ചൂ വെയിലിന് ചൂടില്ലെന്ന് പറഞ്ഞാലും നമുക്ക് ടാൻ അടിക്കുന്നുണ്ട്. ഗൈസ്, നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ അഞ്ഞൂറ് രൂപയ്ക്ക് മാത്രമേ വണ്ടി പെട്രോൾ അടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നാന്ന് വെച്ചാൽ ബാക്കി നമ്മൾ തമിഴ്നാട്ടിൽ ചെന്ന് അടിക്കാമെന്ന് ഓർത്തു. എന്താണെന്ന് വെച്ചാൽ തമിഴ്നാട്ടിലെ പെട്രോളിന് വിലക്കുറവാണല്ലോ, നൂറ്റി രണ്ട് രൂപയുള്ളൂ. നമ്മുടെ ഇവിടെ നൂറ്റിയാറ് രൂപയാണ്. അതുകൊണ്ട് ഞങ്ങൾ അവിടെ ചെന്നാണ് ഞങ്ങൾ പെട്രോൾ അടിക്കാമെന്ന് തീരുമാനിച്ചത്. അങ്ങനെ തമിഴ്നാട്ടിലൂടെ നമ്മുടെ യാത്ര പുരോഗമിക്കുകയാണ് ഗൈസ്. വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ കേരളത്തിലെ തോടുകളും ആറുകളും എല്ലാം തന്നെ വറ്റി വരണ്ട് കിടക്കുവാണല്ലോ. ഇവരുടെ തോട്ടിൽ കൂടെ ഇത് വെള്ളം നിറഞ്ഞാ ഒഴുകുന്നത്. കാണുമ്പോൾ നമുക്ക് കൊതിയാകും ഗൈസ്.
ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ തമിഴ്നാട്ടിൽ എത്തിയിരിക്കുകയാണ്. നമ്മുടെ മുല്ലപ്പെരിയാർ ഡാമിൽ നിന്ന് തമിഴ്നാട് പൈപ്പ് വഴി വെള്ളം എടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ അവിടെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇനിയിപ്പോൾ ഒട്ടും വൈകാതെ തന്നെ നമ്മൾ കമ്പത്ത് എത്തിച്ചേരും കേട്ടോ. അപ്പം അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ ഞങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ മുന്തിരിത്തോട്ടത്തിനടുത്തായിട്ട് എത്തിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഇവിടെ അല്ല ഇറങ്ങുന്നത്, നമ്മൾ വേറെ ഒരു സ്ഥലത്താണ് നമ്മൾ ഇറങ്ങുന്നത്. ഇത് മുന്തിരിത്തോട്ടമാണ്.
ഇനി നമുക്ക് ലൊക്കേഷനൊക്കെ നോക്കി വേണം നമുക്ക് അങ്ങോട്ട് പോകാനായിട്ട്.
ഗൈസ്, നമ്മൾ നമ്മുടെ മുന്തിരിത്തോട്ടത്തിനടുത്തായിട്ട് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ആ ഉള്ളിലോട്ട് കടക്കുന്ന വഴിയാണ് നമുക്ക് ആ മുന്തിരിത്തോട്ടത്തിൻ്റെ എൻട്രൻസ് എന്ന് പറയുന്നത്. പതിനൊന്ന് മണിയായപ്പോഴാണ് ഞങ്ങളിവിടെ എത്തുന്നത്. അപ്പോൾ നമ്മുടെ കേരളത്തിനെ വെച്ച് നോക്കുമ്പം ഇവിടെ അത്രയ്ക്ക് ചൂടില്ല. എന്നാ വെയിലുണ്ടെന്ന് പറഞ്ഞാലും ഇവിടുത്തെ വെയിലിന് അത്രയും ചൂടില്ല. ഞങ്ങളിവിടെ വന്നപ്പോൾ തന്നെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. പിന്നെ ഒരു കുറച്ച് കുറേ നേരം ഞങ്ങളവിടെ ഇരുന്നു കേട്ടോ. കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾക്കാരെല്ലാം പകുതി ഇറങ്ങി തുടങ്ങി. പക്ഷെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെയും പിന്നെയും നട്ടുച്ച സമയത്ത് വരെ ഇങ്ങോട്ട് ആൾക്കാരുടെ വരവാണ് ഗൈസ്.
അപ്പോൾ ഗായ്സ്, ഫൈനലി നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. പക്ഷെ ഇവിടെ മുന്തിരിങ്ങയൊന്നും പറിക്കാൻ പറ്റത്തില്ല കേട്ടോ. പക്ഷേ ആരും അറിയാതെ നമുക്ക് ഇടയ്ക്കൊക്കെ ഓരോന്നൊക്കെ പറിക്കാം, അത് കാണാതിരുന്നാൽ മതി. അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല. നമുക്കൊരു ഇത്രയും ഒരു ഏരിയയിലായിട്ട് നമുക്ക് എല്ലാം നടന്ന് കാണാൻ പറ്റത്തുള്ളൂ. അപ്പുറത്തോട്ടൊന്നും കയറാൻ പറ്റത്തില്ല, വേലി പോലെ കെട്ടിയിരിക്കുകയാണ്. നമുക്ക് ഈ ഒരു വശം ഫുള്ള് നമുക്ക് കാണാം. പിന്നെ ഇവിടെ മുന്തിരി വൈനുണ്ട്, ജ്യൂസുണ്ട്. ഇവിടുന്ന് തന്നെ നമുക്ക് മുന്തിരിയൊക്കെ മേടിച്ചുകൊണ്ട് പോകാനായിട്ട് സാധിക്കും. അപ്പം എല്ലാവരും വന്ന് കണ്ടിരിക്കേണ്ട ഒരു പ്ലേസാണ്, നല്ല രസമാണ്. മുന്തിരി ഇടയ്ക്കൊക്കെ പറിക്കാം കേട്ടോ, ഇനി പ്രശ്നമൊന്നുമില്ല, ഒന്നും രണ്ടും ഒക്കെ. പക്ഷെ അവർ കാണാതെ വേണം. പിന്നെ അവർ എപ്പോഴും പറിക്കരുത് പറിക്കരുതെന്ന് പറഞ്ഞുകൊണ്ടാണ് പുള്ളി എപ്പോഴും നടക്കുന്നത്. അതൊന്നും വലിയ കാര്യമൊന്നും ആക്കണ്ട. പക്ഷെ അടിപൊളി ഒരു പ്ലേസാണ്, നിങ്ങളെല്ലാവരും ഇവിടെ വരണം.
ഗൈസ്, നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് മാത്രമേ നമുക്ക് നടക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഈ ഒരു പർട്ടിക്കുലർ ഏരിയ മാത്രമേ നമുക്ക് നടക്കാൻ പറ്റത്തുള്ളൂ. എന്താണെന്ന് വെച്ചാൽ അപ്പുറത്തെ ഭാഗങ്ങളെല്ലാം കെട്ടി വെച്ചിരിക്കുകയാണ്, നമുക്ക് അങ്ങോട്ട് കടക്കാനായിട്ട് സാധിക്കത്തില്ല. അതുമാത്രമല്ല ഇവിടെ മുന്തിരി ജ്യൂസൊക്കെ ഇവർ അടിച്ചു തരുന്നുണ്ട് ഗൈസ്. പക്ഷേ കത്തി റേറ്റാണ് കേട്ടോ. ഒരു ജ്യൂസിന് നാൽപ്പത് രൂപയാണ്. അപ്പം ഞങ്ങൾ രണ്ട് ജ്യൂസ് മേടിച്ചു, എൺപത് രൂപ. പിന്നെ ഞങ്ങൾ വീട്ടിലോട്ട് രണ്ട് കിലോ മുന്തിരിയൊക്കെ മേടിച്ചായിരുന്നു. ആദ്യം ഇവിടുന്ന് ഞങ്ങൾ ഒരു പെട്ടിയാണ് മേടിച്ചത്. പിന്നെ തിരിച്ചു പോകുന്ന വഴിക്ക് തന്നെ നമ്മൾ ഒരു കിലോയും കൂടെ മേടിച്ചു. ഞങ്ങൾ ഈ കമ്പം ഈ മുന്തിരിത്തോട്ടത്തിൽ നിന്ന് മേടിച്ചപ്പം ആ രണ്ട് കിലോ മുന്തിരിക്ക് നൂറ്റി എൺപത് രൂപയായിരുന്നു. പക്ഷേ നമ്മൾ വഴിയോരത്ത് നിന്നും നമ്മൾ മേടിച്ചതിന് നൂറ്റി ഇരുപത് രൂപ ഉണ്ടായിരുന്നു. അതും രണ്ട് കിലോ മുന്തിരി തന്നെയാണ്, നൂറ്റി ഇരുപത് രൂപ ഉണ്ടായിരുന്നുള്ളൂ. അതുമാത്രമല്ല ഇവിടുന്ന് മേടിച്ചതിൽ ഈ മുന്തിരിത്തോട്ടത്തിൽ നിന്ന് മേടിച്ചതിൽ കുറച്ചൊക്കെ ചീഞ്ഞതുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ആ തമിഴ്നാട്ടിൽ നിന്ന് തിരിച്ച് വരുന്ന വഴിക്ക് നമ്മൾ മേടിച്ചതിൽ അങ്ങനെ ചീഞ്ഞതൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പിന്നെ തിരിച്ച് വരുന്ന വഴിക്ക് ചെറിയൊരു വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു. അവിടെ കുറേ പേര് കുളിക്കുന്നതൊക്കെ കണ്ടു. അപ്പോൾ ഞങ്ങളവിടെ ഇറങ്ങി ജസ്റ്റ് കാലും കൈയും മുഖമൊക്കെ കഴുകിയാണ് ഞങ്ങൾ പോകുന്നത്. നല്ല തണുപ്പുണ്ടായിരുന്നു ആ വെള്ളത്തിന്.
അപ്പോൾ ഗൈസ്, ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ചെറിയ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഞെക്കി പൊട്ടിക്കണേ.